കാടാമ്പുഴ പള്ളിക്കണ്ടത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കിണറിലാണ് സുഭാഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാടാമ്പുഴ പള്ളിക്കണ്ടം സ്വദേശി തൊണ്ടിയിൽ വീട്ടിൽ സുഭാഷാണ് മരിച്ചത്. ചൊവ്വാഴ്ച വീട്ടിൽ നിന്ന് ഓട്ടം പോകാനുണ്ടെന്ന് പറഞ്ഞ് രാത്രി ഏഴരയോടെ കാണാതായ സുഭാഷ് പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല. ബുധനാഴ്ച രാവിലെ തന്നെ വീട്ടുകാർ പരാതി നൽകിയതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരെയുള്ള സ്വകാര്യ സ്ഥലത്തെ കിണറ്റിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെ വീട്ടിൽ നിന്ന് ഓട്ടം പോകാനുണ്ടെന്ന് പറഞ്ഞു പോയ സുഭാഷ് പോയത് ഓട്ടോ റിപ്പയർ ചെയ്യാൻ വർക്ക് ഷോപ്പിലേക്കായിരുന്നു. തുടർന്ന് വർക്ക് ഷോപ്പുകാരൻ അതേ ഓട്ടോയിൽ സുഭാഷിനെ പള്ളിക്കണ്ടത്ത് തിരിച്ചു കൊണ്ടുവിട്ടതായി മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീടാണ് സുഭാഷിന്റെ മൃതദേഹം കിണറ്റിൽ കണ്ടെത്തുന്നത്. കാടാമ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുഭാഷിന് സാമ്പത്തിക പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ ഇല്ലെന്നാണ് സൂചന. പള്ളിക്കണ്ടം സ്വദേശി തൊണ്ടിയിൽ കുമാരൻ സുലോചന ദമ്പതികളുടെ മകനാണ്. ശ്രുതിയാണ് ഭാര്യ. ആറു വയസ്സുള്ള അവനിക, നാല് വയസ്സുള്ള ആൻവിക എന്നിവർ മക്കളാണ്. E channel news, Valanchery.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ ഒൻപത് ശതമാനം വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ. അൻപത്തി ആറ് വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ.